operation sindoor ഇനിടെ വിമാനങ്ങൾ തകർന്നതിനെക്കുറിച്ചുള്ള വാദപ്രതിവാദങ്ങളും ആശയക്കുഴപ്പങ്ങളുമൊക്കെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. pakistan ന്റെ എത്ര വിമാനം തകർന്നു, ഇന്ത്യയുടെ വിമാനം തകർന്നു എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഇന്ത്യയുടെ റഫേൽ ജെറ്റ് സാങ്കേതിക തകരാറിനെ തുടർന്നാണ് തകർന്നതെന്ന് ഇന്ത്യൻ സേനാവൃത്തങ്ങൾ പറയുകയുണ്ടായി. എന്നാൽ pakistan ഇതൊക്കെ നിഷേധിച്ചിട്ടുണ്ട്. അവർക്ക് ഒരു വിമാനവും നഷ്ടപ്പെട്ടില്ല എന്ന രീതിയിലാണ് അവരുടെ സംസാരം. അവർക്ക് ഫൈറ്റർ ജെറ്റുകൾ മാത്രമല്ല, അവാക്സ് വിമാനങ്ങളും ഏറെ വിലമതിക്കുന്ന ഏറെ മൂല്യമുള്ള അവാക്സ് വിമാനങ്ങളും നഷ്ടപ്പെട്ടതായാണ് ഇപ്പോൾ പുറത്തു വരുന്ന ചില വിവരങ്ങൾ. india പറയുന്നതിനെ ശരിവെക്കുകയാണ് ഇപ്പോൾ ഒരു ഓസ്ട്രേലിയൻ പ്രതിരോധ വിദഗ്ധർ. pakistan വ്യോമസേനയുടെ അനവധി യുദ്ധവിമാനങ്ങളെ india വെടിവെച്ചിട്ടു എന്ന ഇന്ത്യയുടെ വാദത്തെ അദ്ദേഹം ശക്തിയായി പിന്തുണയ്ക്കുകയാണ്. അതിന് അദ്ദേഹം ചില തെളിവുകളും നിരത്തുന്നു. ഓസ്ട്രേലിയ ആസ്ഥാനമായുള്ള സൈനിക വിദഗ്ധൻ tom cooper ആണ് ഈ അഭിപ്രായവുമായി രംഗത്തെത്തിയത്. അദ്ദേഹം പറയുന്നത് അഞ്ച് pakistan വിമാനങ്ങൾ മാത്രമല്ല india വെടിവെച്ചിട്ടത് എന്നാണ്. ഒരുപക്ഷെ അതിൽ കൂടുതൽ വിമാനങ്ങൾ വെടിവെച്ചിട്ടതിൻ്റെ തെളിവുകൾ ഞങ്ങൾക്കുണ്ട് എന്ന് അദ്ദേഹം പറയുന്നു. pakistan ന്റെ വിമാനങ്ങൾ നിലത്ത് തകർന്ന് കിടക്കുന്നതിൻ്റെ തെളിവുകൾ ഞങ്ങൾ കണ്ടെത്തിയെന്നും മെയ്യിലാണ് ആ തെളിവുകൾ ലഭിച്ചതെന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ആ സമയത്ത് ഇന്ത്യൻ വ്യോമസേനയിൽ നിന്നും ഇന്ത്യൻ സർക്കാരിൽ നിന്നും ഒരു ഔദ്യോഗിക സ്ഥിരീകരണവും ലഭിച്ചിരുന്നില്ലെന്നും എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിൽ tom cooper പറയുന്നു. tom cooper ഇന്ത്യയെ അഭിനന്ദിച്ചിട്ടുമുണ്ട്. അത് pakistan ന്റെ വിമാനങ്ങൾ വെടിവെച്ചിട്ടതിനോ operation sindoor ഇലെ വിജയത്തിനോ മാത്രമല്ല അദ്ദേഹം അഭിനന്ദിച്ചത്. അദ്ദേഹം അഭിനന്ദിച്ചത് S four hundred surface to air missile സംവിധാനം ഒരുപക്ഷെ ലോകത്ത് അത് വികസിപ്പിച്ചെടുത്ത റഷ്യ പോലും ഇത്ര ഭംഗിയായി ഉപയോഗിച്ചിട്ടില്ല എന്നാണ് അദ്ദേഹം ഇന്ത്യയെ പ്രശംസിക്കുന്നത്. ഉക്രൈൻ റഷ്യ യുദ്ധത്തിനിടെ പോലും മാക്സിമം ഇരുന്നൂറ് കിലോമീറ്റർ ദൂരത്ത് നിന്ന് മാത്രമേ ശത്രുവിൻ്റെ വിമാനത്തെ വെടിവെച്ചിട്ടിട്ടുള്ളൂ. എന്നാൽ ഇന്ത്യയുടെ S four hundred മുന്നൂറ് കിലോമീറ്റർ ദൂരെയുള്ള ലക്ഷ്യങ്ങളെപ്പോലും വെടിവെച്ചിട്ടു എന്നാണ് tom cooper പറയുന്നത്. india ഈ സംവിധാനം കൃത്യമായി വിനിയോഗിച്ചതിന് അദ്ദേഹം ഇന്ത്യയെ അഭിനന്ദിച്ചിട്ടുമുണ്ട്. ഇന്ത്യൻ വ്യോമസേനയുടെ ഈ അസാധാരണമായ നേട്ടത്തെ പ്രശംസിക്കുന്നതായും കൂപ്പർ പറഞ്ഞു. കാരണം ഇന്ത്യൻ വ്യോമസേനയുടെ കൃത്യതയുള്ള ആക്രമണങ്ങൾ ഫലം ചെയ്തു എന്ന് തന്നെയാണ് tom cooper അഭിപ്രായപ്പെടുന്നത്. ലോകത്തെ ഏതൊരു വ്യോമസേനയും വിലമതിക്കുന്ന അത്രയും മൂല്യവത്തായ വിമാനങ്ങളാണ് pakistan ന് നഷ്ടപ്പെട്ടത്. pakistan ഉണ്ടായ തിരിച്ചടിയും നഷ്ടവും വളരെ വലുതാണ്, അതും അവരുടെ സാമ്പത്തിക സ്ഥിതി വെച്ച് നോക്കുമ്പോൾ. കാരണം pakistan ന് ഒരു സാധാരണ ഫൈറ്റർ ജെറ്റ് മാത്രമല്ല നഷ്ടപ്പെട്ടത്, pakistan ന് നഷ്ടപ്പെട്ടത് അവാക്സ് വിമാനങ്ങളാണ്.